ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് എണ്ണമാങ്ങ ഉണ്ടാക്കിയാലോ? അതായത് കുറേ കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റിയ പച്ചമാങ്ങേനെ കൊണ്ടുണ്ടാക്കിയ എണ്ണമാങ്ങ. അപ്പോൾ ഞാനിതാ 3 മാങ്ങ കഴുകി തുടച്ചെടുത്ത് ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. തോലോട് കൂടി തന്നെ കട്ട് ചെയ്തിട്ട് ഇതാ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. വേറെ ഒരു ഓയിലും ഉപയോഗിക്കരുത്, നല്ലെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. നമ്മൾ അച്ചാറിനൊക്കെ അതല്ലേ ഉപയോഗിക്കാറ്. കുറേ കാലം സൂക്ഷിച്ച് വെക്കാനാണെങ്കിൽ നല്ലെണ്ണ തന്നെ ഉപയോഗിക്കുക കേട്ടോ. അതിൽ കുറച്ചിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അതിൻ്റെ തോലൊക്കെ ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് അങ്ങ് മാറ്റാം കേട്ടോ. ഇത് ഒരു ടിഷ്യൂ പേപ്പറിലൊക്കെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ അതിൽ കുറച്ച് ഓയിലൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും കേട്ടോ. അടുത്തതും ഞാനിതാ ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ലെണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യത്തേതാട്ടോ ഇത്. അപ്പോൾ ഞാനിതാ എല്ലാം ഫ്രൈ ചെയ്തിട്ട് മാറ്റുവാണേ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം മാറ്റാം. ഇനി നമുക്ക് ചീനച്ചട്ടിയിലേക്ക് 2.5 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കാശ്മീരി മുളക് പൊടിയുണ്ട്, പിന്നെ എരിവുള്ള മുളക് പൊടിയുണ്ട് കേട്ടോ. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. 2.5 ടേബിൾ സ്പൂൺ കേട്ടോ. അപ്പോൾ കൂടുതൽ മാങ്ങ ഉണ്ടെങ്കിൽ കൂടുതൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഉലുവ പൊടിയും ചേർക്കാം, പിന്നെ മുഴുവനായിട്ടുള്ള ഉലുവ എടുക്കാം കേട്ടോ. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾ പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് നമ്മളെ കായപ്പൊടി ഉണ്ടല്ലോ, പിന്നെ പാകത്തിന് ഉപ്പും ചേർക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ചിലർക്ക് അധികം ഉപ്പ് വേണ്ടി വരില്ല, ചിലർക്ക് കുറച്ച് ഉപ്പ് മതി. ഇനി ഇതൊരു ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തതിൻ്റെ ആ നല്ലെണ്ണേൻ്റെ ബാക്കിയുണ്ടല്ലോ, അത് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു പൊടിയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കരിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ആ മാങ്ങ ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ചെറിയ തീയിൽ തന്നെ വെക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓയിൽ പറഞ്ഞാൽ നല്ലെണ്ണ കേട്ടോ, നല്ലെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചെയ്യുമ്പം ചെറിയ തീ തന്നെ വെച്ചാൽ മതിയേ. ഇത് നമുക്ക് കുറേ കാലം സൂക്ഷിച്ച് വെക്കാൻ പറ്റിയതാട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. മഴക്കാലമൊക്കെ അല്ലേ ഇനി വരുന്നത്, ആ സമയത്തൊക്കെ നമുക്ക് മീനൊക്കെ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കില്ലേ. ആ സമയത്ത് ഈ ഒരു മാങ്ങേൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ കഞ്ഞി കുടിക്കുന്ന സമയത്ത് ഒരു മാങ്ങേൻ്റെ കഷ്ണമൊക്കെ എടുത്ത് ഉപയോഗിക്കാമല്ലോ അല്ലേ. ഇതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തെടുത്തിട്ടുണ്ട്, ഒന്ന് ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. അതിന് പകരം നിങ്ങൾക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം, ഒരു കഷ്ണം. അങ്ങനെ നമ്മുടെ എണ്ണ മാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് മാറ്റാം.
കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? അതേപോലെ നല്ല ടേസ്റ്റാട്ടോ. പക്ഷേ ഇത് രണ്ടാഴ്ച നമ്മൾ പുറത്ത് തന്നെ വെക്കണം കേട്ടോ. രണ്ടാഴ്ച തന്നെ വെച്ച ശേഷം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അന്നപ്പോഴാണ് ഈ എരിവൊക്കെ അതിൽ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇന്ന് നമുക്ക് കഴിക്കുമ്പോൾ വലിയ ടേസ്റ്റൊന്നും തോന്നൂല. രണ്ടാഴ്ച അല്ല ഒരാഴ്ച കഴിഞ്ഞെടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇനി ഇത് നമുക്ക് തണിഞ്ഞ ശേഷം കുപ്പിയിലാക്കിയിട്ട് പുറത്ത് തന്നെ സൂക്ഷിച്ച് വെക്കുക. ഗ്ലാസിൻ്റെ കുപ്പിയിൽ തന്നെ വെക്കണം കേട്ടോ, പ്ലാസ്റ്റിക്കിലൊന്നും വെക്കരുതേ. ഇതിൽ നമ്മൾ വിനാഗിരിയോ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് നല്ലെണ്ണയിലാണ് നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് കുറേ കാലം സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇപ്പം ഞാനിതാ കുപ്പിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് മൂടിയിട്ട് നമുക്ക് പുറത്ത് തന്നെ വെക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അങ്ങനെ നമ്മുടെ എണ്ണമാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് എള്ളെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank.